ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് മനുഷ്യരെ കുളിപ്പിക്കാനും വാഷിംഗ് മെഷീൻ റെഡി. അമ്പത്തിനാല് വർഷം മുൻപ് ജപ്പാൻ കമ്പനി രൂപകൽപ്പന ചെയ്ത മനുഷ്യനെ കുളിപ്പിക്കുന്ന വാഷിംഗ് മെഷീൻ ഒടുവിൽ യാഥാർത്ഥ്യമായി. നിർമ്മിത ബുദ്ധിയിലാണ് പ്രവർത്തനം. ചെറിയൊരു ക്യാബിന്റെ വലിപ്പമുള്ള വാഷിംഗ് മെഷീനിൽ കയറി ഇരുന്നാൽ മതി. ഷവറിൽ നിന്ന് ചൂടുവെള്ളം പ്രവഹിക്കും. നാഡീമിടിപ്പും ആരോഗ്യസ്ഥിതിയും മാത്രമല്ല, മാനസിക സമ്മർദ്ദം വരെ നിരീക്ഷിച്ച് വേണ്ട രീതിയിൽ കുളിപ്പിക്കും. ശരീരത്തിലെ അഴുക്ക് നീക്കാൻ എയർ ബബിളുകൾ ചർമ്മത്തിൽ ബലം ചെലുത്തി ഉരസും. സോപ്പ് കലർന്ന ചൂടുവെള്ളം കൊണ്ട് ശരീരം കഴുകും. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ശരീരം പൂർണ്ണമായും വൃത്തിയാക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. ഒസാക്ക ആസ്ഥാനമായ സയൻസ്കോ ആണ് ഇത് വികസിപ്പിച്ചത്. അവിടെ നടന്നു വരുന്ന ടെക് എക്സ്പോയിലെ ആയിരം സന്ദർശകർക്ക് ഈ മെഷീൻ ഉപയോഗിക്കാൻ അവസരമുണ്ട്. ഈ മനുഷ്യനെ കുളിപ്പിക്കുന്ന വാഷിംഗ് മെഷീൻ പുതുവർഷത്തിൽ വിപണിയിലെത്തിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജപ്പാനിൽ നടന്ന എക്സ്പോയിൽ ജാപ്പനീസ് ഇലക്ട്രോണിക്സ് കമ്പനിയായ പാനസോണിക് ആണ് ആദ്യമായി human washing machine മോഡൽ അവതരിപ്പിച്ചത്. എല്ലാവർക്കും സ്വീകാര്യമായ തരത്തിൽ അത് വികസിപ്പിച്ചത് മറ്റൊരു കമ്പനിയാണെന്ന് മാത്രം. എ ഐ സെൻസറുകൾ എല്ലാം അറിഞ്ഞു ചെയ്യും. മെഷീനിലെ എ ഐ സെൻസറുകൾക്ക് ശരീരത്തിലെ പൾസും താപനിലയും ആരോഗ്യ പ്രശ്നങ്ങളും തിരിച്ചറിയാനാകും. അതിന് അനുസൃതമായാണ് വെള്ളത്തിന്റെ ചൂടും അളവും ക്രമീകരിക്കുന്നത്. മാനസിക ആരോഗ്യം അളക്കുന്നതും സെൻസറുകളാണ്. സമ്മർദ്ദത്തിലും ദുഃഖത്തിലും ഇരിക്കുന്ന ആളിന്റെ മനസ്സ് സമാധാനിപ്പിക്കാൻ പാട്ടുകൾ കേൾപ്പിക്കും. സീറ്റിന് മുന്നിൽ വീഡിയോ കാണാനുള്ള സ്ക്രീനുമുണ്ട്. എന്തായാലും മനുഷ്യനെ കുളിപ്പിക്കാനുള്ള മെഷീൻ വരെ അടുത്ത വർഷത്തിൽ വിപണിയിൽ വരുമെന്നാണ് പറയുന്നത്. മനുഷ്യന്റെ ബുദ്ധിയും അതുപോലെ തന്നെ പുതിയ ടെക്നോളജിയൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയമാണ് നമുക്ക് തോന്നണല്ലേ. ഇതിന് എത്ര രൂപ വരുന്നൊന്നും ഒരു ധാരണയായിട്ടില്ല. എന്തായാലും സാധാരണക്കാർക്കൊന്നും പറ്റില്ല എന്ന് വിചാരിക്കുന്നു. ക്യാഷുള്ള ടീമിനൊക്കെ ആയിരിക്കും അത് പറ്റുന്നുണ്ടാവുക. ക്യാഷുള്ള വീട്ടിലാണല്ലോ bath ടബും അതും അതും ഇതൊക്കെ ഉള്ളത്. അപ്പം അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കാം നിർമ്മിച്ചിട്ടുണ്ടാവുക. നമ്മൾക്ക് സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇനി അഥവാ അതിന് മെനക്കെട്ടിട്ട് മേടിക്കണമെങ്കിൽ നമുക്കും അത് നടക്കും. എന്തായാലും നമുക്ക് പുതിയ ടെക്നോളജിയൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഇതിലും വലിയ വലിയ പുതിയ ടെക്നോളജികൾ വരട്ടെ. എനിക്കിതിൽ കുറേ സംശയങ്ങളുണ്ട്. കുളിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥലങ്ങളിൽ നമ്മൾ കഴുകണോ, അത് തന്നെ കഴുകി തരുമോ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ മെഷീനല്ലേ, എപ്പോൾ വേണമെങ്കിലും കേടാവാ, ചൂടുവെള്ളം കൂടിയാലോ, ആ അത് വെള്ളം നിറഞ്ഞാലോ, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങളുണ്ട്. എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. ചെറിയ അറിവ് നിങ്ങൾക്ക് അറിഞ്ഞത് പകർന്നു തന്നു എന്ന് മാത്രം. അപ്പോൾ മനുഷ്യനെ കുളിപ്പിക്കുന്ന മെഷീനെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.